ചിന്തിക്കുക, ഈ ശരീരം ഒരു നാൾ മണ്ണോട് ചേരും. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ഓമനിച്ചു പരിപാലിക്കുന്ന ഈ ശരീരത്തിന് ഒരന്ത്യമുണ്ട്. ആ അന്ത്യം നമ്മെ കാത്തിരിക്കുന്ന ഒരിടമുണ്ട്. അതാണ് ഖബർ. നാം എപ്പോഴാണ് അവിടേക്ക് യാത്രയാകുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ അവിടെ നമ്മെ കാത്തിരിക്കുന്നത് എങ്ങനെയുള്ള അവസ്ഥകളായിരിക്കും എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തെ വഴിതിരിച്ചുവിടും. അന്ത്യയാത്ര കഴിഞ്ഞ് ഖബറിലെത്തുന്ന ആദ്യ രാത്രിയിൽ തന്നെ മാറ്റങ്ങൾ തുടങ്ങും. ഉദരവും മറ്റു ഭാഗങ്ങളും വീർക്കുകയും ശരീരം പച്ചനിറം പൂശുകയും ചെയ്യും. രണ്ടാം ദിനം ആന്തരാവയവങ്ങൾ ദ്രവിക്കാൻ തുടങ്ങും. മൂന്നാം ദിനത്തിൽ ദുർഗന്ധം വമിച്ചു തുടങ്ങും. ഒരാഴ്ച കഴിയുമ്പോൾ നാവും കണ്ണുകളും കവിളുകളും ദ്രവിച്ചു തുടങ്ങും. 10-ാം ദിവസം ആന്തരാവയവങ്ങൾ പൂർണ്ണമായി അഴുകിപ്പോകും. 15-ാം ദിനത്തോടെ മുടി കൊഴിഞ്ഞു വീഴാൻ തുടങ്ങും. അധികം വൈകാതെ ഈ ശരീരത്തെ പൂർണ്ണമായും ഭക്ഷിക്കാൻ പ്രാണികളും പുഴുക്കളും എത്തുകയായി. കിലോമീറ്ററുകൾ ദൂരം വരെ ദുർഗന്ധം വ്യാപിക്കും. അങ്ങനെ ഏകദേശം 6 മാസം കഴിയുമ്പോൾ നാം ശ്രദ്ധയോടെ കാത്തുസൂക്ഷിച്ച ഈ ദേഹം വെറും